പോയിന്റ് ഒന്ന് മൂന്ന്. ഇപ്പോൾ കൂട്ടിയ നമ്പർ എൺപത് സി ടി മുഹമ്മദ് ഹാജി പൊട്ടച്ചിറ രണ്ടാം. അടുത്തതായി കൂട്ടേണ്ടത് നമ്പർ എൺപത്തി ഒന്ന് പി മൊയ്തുട്ടി ഹാജി മണ്ണാർക്കാട്. ഇപ്പോൾ കൂടിയത് നമ്പർ എൺപത്തി ഒന്ന് ടി മൊയ്തുട്ടി ഹാജി മണ്ണാർക്കാട്. നമ്പർ എൺപത്തി ഒന്ന് ടി മൊയ്തുട്ടി ഹാജി മണ്ണാർക്കാട് കണ്ണമംഗലം. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച്.
വാട്സപ്പ് ഗ്രൂപ്പിന്റെ പ്രവർത്തകർ, അതിന്റെ നേതാക്കളും ബക്കറ്റ് പിരിവല്ല, അവർ സ്വരൂപിച്ച അവരുടെ കമ്മിറ്റിയുടെ ഗ്രൂപ്പ് മെമ്പർമാരെ സ്വരൂപിച്ച സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനനായ കാളപൂട്ട് കമ്മിറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി നാസറാക്ക, അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് സി ടി മുഹമ്മദ് ഹാജി തുടങ്ങിയ ആളുകളൊക്കെ പിന്നെ ഈ Muthuvallur C P I M local secretary കുഞ്ഞാപ്പിക്ക് നൽകിക്കൊണ്ട്, അതുപോലെ അസ്ലമിന് നൽകിക്കൊണ്ട് പിന്നെ.
ഇപ്പോൾ കൂട്ടിയത് നമ്പർ എൺപത്തിരണ്ട് ജമ്പാൻ ബീരാൻ മൊയ്തീനാജി പുളിയമ്പറമ്പ്. നമ്പർ എൺപത്തിരണ്ട് ജമ്പാൻ ബീരാൻ മൊയ്തീനാജി പുളിയമ്പറമ്പ്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന്. പൂട്ടി കഴിഞ്ഞ കന്ന് മാളും എത്ര പെട്ടെന്ന് കയറി കൊടുക്കാം. പൂട്ടി കഴിഞ്ഞ കന്ന് മാളും എത്ര പെട്ടെന്ന് കയറി കൊടുക്കാം. ആവശ്യമില്ലാതെ കണ്ണിൽ കയറി കൊടുക്കും. പൂട്ടി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റൗണ്ടാണ്. ആ കാര്യം എല്ലാവരും കണക്കിലെടുക്കണം. ആള് കയറി കൊടുക്കണം. ഇപ്പോൾ കൂട്ടിയത് നമ്പർ എൺപത്തിമൂന്ന് കുരണിയൻ കുഞ്ഞാപ്പ പയ്യനാട്. അടുത്തതായി പോയിട്ട് നമ്പർ എൺപത്തിയാറ് എ കെ ബാപ്പുട്ടി ഏഴ് അഞ്ച്. അടുത്തതായി പോയിട്ട് നമ്പർ എൺപത്തിയാറ് എ കെ ബാപ്പുട്ടി മാൻ ആദവനാട് രണ്ടാം ജോഡി. തൊട്ടുപുറകിൽ എൺപത്തിയേഴ് ചിറ്റങ്ങാടൻ സുഫൈലുമാൻ കാവിന്റെ രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം. ഈ രണ്ട് ജോഡി കന്നുകൂടി പിടിക്കുക. ഈ മത്സരത്തിന്റെ നിബന്ധനയോടെ രണ്ടാം റൗണ്ട് അവസാനിക്കുന്നതാണ്.
ഈ കന്ന് ഇറക്കുന്ന വഴി ആളുകൾ മാറിക്കൊടുക്കാം.
എല്ലാവരും കടന്നു കയറുക, കടന്ന ആളുകൾ കയറി കൊടുക്കാം. എല്ലാ ആളും കടന്ന് കയറണം.
ഇപ്പോൾ പൊട്ടിയത് നമ്പർ എൺപത്തിയാറ് എ കെ ബാപ്പുട്ടി മോൻ ആദവനാട് രണ്ടാം ജോഡി. അടുത്തായി പൊട്ടിയ നമ്പർ എൺപത്തിയേഴ് നമ്പർ എൺപത്തിയാറ് എ കെ ബാപ്പുട്ടി മോൻ ആദവനാട് രണ്ടാം ജോഡി. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് അഞ്ച് ആറ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് അഞ്ച് ആറ്.
അത് സൂപ്പറല്ലോ.
ഇപ്പോൾ പൊട്ടിയത് നമ്പർ എൺപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുഫൈൽമാൻ കാവന്നൂർ രണ്ടാം ജോഡി. ഇതോടുകൂടി രണ്ടാം റൗണ്ട് അവസാനമായി പൊട്ടിയ നമ്പർ എൺപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുഫൈൽമാൻ കാവന്നൂര്. നമ്പർ എൺപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുഫൈൽമാൻ കാവന്നൂര് രണ്ടാം ജോഡി. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് സെക്കൻഡ്.
എല്ലാം നല്ല ടൈമാണല്ലോ അല്ലേ? എല്ലാം നല്ല ടൈമാണല്ലോ.
പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, കന്നുടമകളെ, പ്രവർത്തിക്കാരെ, സമയപരിമിതി കണക്കിലെടുത്തുകൊണ്ട് ഇന്നത്തെ ഈ കാളപൂട്ട് മത്സരത്തിന്റെ
ബാബു കടുങ്ങപുരം അറുപത്തിയഞ്ച് കെ ബാബു ഉലകപ്പാലക്കണ്ണി അറുപത്തിയെട്ട്, എടപ്പാട്ട് നാസർ കുറിയോട് എഴുപത്തിരണ്ട്, വി വി അസീസ് മാൻകൻകുളം എൺപത്തഞ്ച്, മുബറാജ് ഫോട്ടോസ് രണ്ടാം ജോഡി എൺപത്തിയൊന്ന്, ജി മൈദറ്റി ആജി മണ്ണാർക്കാട് എൺപത്തിരണ്ട്, ചെമ്പാൻ മീരാൻ മൈദീനാജി പുളിയപ്പറം എൺപത്തിമൂന്ന്, തുള്ളിയൻ കുഞ്ഞാപ്പ പയ്യനാട് എൺപത്തിയാറ്, എ കെ ബാപ്പുട്ടി മോൻ ആദവനാട് രണ്ടാം ജോഡി എൺപത്തിയേഴ്, ചിറ്റങ്ങാട് സുമേൽ മോൻ കാവനൂര് രണ്ടാം ജോഡി മുതലായ കന്നുടമകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇതോടുകൂടിയ അവസാന റൗണ്ടായ മൂന്നാം റൗണ്ടിൽ ആദ്യമായി നമ്പർ നാൽപ്പത്തിരണ്ട് റിയാലി മരക്കാരകത്ത് അളിയൻസ് എടകര കന്ന് തയ്യാറാക്കിക്കൊണ്ടുവന്ന് പൂട്ടണം. നമ്പർ അൻപത്തി ആറ് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി അറുപത് ബാബു കടുങ്ങപുരം മുതലായ കന്നുടമകൾ കന്നുകളെ തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
മനസ്സുകളെ മാണിക്ക കല്ല് പോലെ തീർത്തൊരുക്കി മനസ്സുകളിലേക്ക് ആവേശത്തിന്റെ
ലൈവായിണ്ടാവും,
ആവേശകരമായ ഈ മത്സരത്തിന്റെ മൂന്നാം റൗണ്ടിൽ ആദ്യമായി കൂട്ടിയ നമ്പർ നാൽപ്പത്തിരണ്ട് തീയാലി മരക്കാരകത്ത് അലയൻസ് അരക്കര. അടുത്തായി കൂട്ടിയ നമ്പർ അൻപത്തിയാറ് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി, തൊട്ടുപുറകിൽ അറുപത് ബാബു കടുങ്ങപുരം, നമ്പർ അറുപത്തിയഞ്ച് കെ ബാപ്പു ഊരകം പാറക്കണ്ണി തുടങ്ങിയവർ കന്ന് തയ്യാറാക്കി നിർത്തണം.
ലൈവായിണ്ടാവും.
ഇപ്പോൾ പൂട്ടിയ നമ്പർ നാൽപ്പത്തിരണ്ട് തീയാലി മരക്കാരകത്ത് അലിയൻസ് എടക്കര. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡ്, പതിനാല് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡ്.
പോടാ.
ഇപ്പോൾ പൂട്ടിയ നമ്പർ അറുപത് ബാബു കടുങ്ങപുരം. അടുത്തതായി പൂട്ടിയ നമ്പർ അറുപത്തി ഇപ്പോൾ പൂട്ടിയ നമ്പർ അറുപത്തിയെട്ട് കടമ്പാട്ട് നാസർ കുറിയേടം. നമ്പർ അറുപത്തിയെട്ട് കടമ്പാട്ട് നാസർ കുറിയേടം. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ആറ് ഒമ്പത് സെക്കൻഡ്, പതിനാല് പോയിന്റ് ആറ് ഒമ്പത്.
കണ്ണിന്റെ വേഗം മാറാ.
ഈ കന്ന് കുറ്റിയിൽ ഫൗളാണ്. അടുത്തായി പൂട്ടിയ നമ്പർ എൺപത്തി മൂന്ന് കുരുണിയൻ കുഞ്ഞാപ്പ പയ്യനാട്.
ചെമ്പാൻ ഔട്ടായി. ഏ
അടുത്ത നമ്പർ എൺപത്തി മൂന്ന് കുരുണിയൻ കുഞ്ഞാപ്പ പയ്യനാട്.
ഒന്നാം കപ്പ് ചെമ്പാനിൽ
അതാത് കന്നിലാളുകൾ എല്ലാ ആളുകളും കടത്തിൽ കയറിക്കൊള്ളണം.
ആശയ ചെമ്പാൻ പോയി.
ഇപ്പോൾ പൂട്ടിയത് നമ്പർ അൻപത്തിമൂന്ന് കുരുണിയൻ കുഞ്ഞാപ്പ പയ്യനാട്. അടുത്തായി പൂട്ടിയ നമ്പർ അൻപത്തിയാറ് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട് രണ്ടാം ജോഡി തൊട്ടുപിറകിൽ എൺപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുഫൈർമാൻ കാവന്നൂര് രണ്ടാം ജോഡി തുടങ്ങിയവർ കന്ന് തയ്യാറാക്കി നിർത്തണം. ആവേശകരമായ ഈ മത്സരത്തിൽ ഈ രണ്ട് ജോഡി കന്നുകൂടി പൊട്ടിക്കഴിഞ്ഞാൽ ആവേശകരമായ ഈ മത്സരം സമാപിക്കുന്നതാണ്. ഇപ്പോൾ പൂട്ടിയത് നമ്പർ എൺപത്തിമൂന്ന് കുരുണിയൻ കുഞ്ഞാപ്പ പയ്യനാട്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ്, പതിനാല്.
കൊടുത്ത് കപ്പ് കിട്ടിന്നാ.
ഒന്ന് ഇതാ ഈ രണ്ട് കന്നുകൂടി പൂട്ടിക്കഴിഞ്ഞാൽ അറിയാം. പോയോ? ഫൗള്, അതും പോയി.
ഈ കന്ന് കുറ്റിയിൽ ഫൗളാണ്.
ആദവനാട് പോയി.
അടുത്തായി പോട്ടെ നമ്പർ അൻപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുബൈലുമാൻ കാവന്നൂർ രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം.
അയച്ചിലായി.
ആവേശകരമായ ഈ മത്സരത്തിന്റെ അവസാന റൗണ്ടായ മൂന്നാം റൗണ്ടിൽ ഇപ്പോൾ അവസാനമായി പൂജ്യം നമ്പർ എൺപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുഫൈലുമാൻ കാവന്നൂർ രണ്ടാം ജോഡി. ഇതോടുകൂടി ഈ മത്സരത്തിന്റെ മൂന്ന് റൗണ്ടുകളും അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ പുതിയ നമ്പർ എൺപത്തിയേഴ് ചിറ്റേങ്ങാടൻ സുഫൈലുമാൻ കാവന്നൂർ രണ്ടാം ജോഡി ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് എട്ട് പതിമൂന്ന് പോയിന്റ് എട്ട് ഏഴ്
മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ് എടുത്ത് മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ് എടുത്തുകൊണ്ട് അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ എൺപതാം നമ്പറിൽ പൂട്ടിയ സി ടി മുഹമ്മദ് ഹാജി പൊട്ടച്ചിറ രണ്ടാം ജോഡി കന്നാണ്. ഇന്നത്തെ കാളപ്പട്ട പരിപാടിയിൽ ചെമ്പാൻ മീരാൻ മൊയ്തീൻ ഹാജി പുളിയമ്പറമ്പ് സ്പോൺസർ ചെയ്ത നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് നാല് നാല് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒൻപത് എട്ട് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡ് എടുത്ത് മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് സെക്കൻഡ് എടുത്തുകൊണ്ട് നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ അറുപതാം നമ്പറിൽ പൂട്ടിയ ബാബു കടുങ്ങപുരം കന്നാണ്. ഇന്നത്തെ കാളപ്പുട്ട് പരിപാടിയിൽ Anakkallan Kundal Avarankutty memorial trophy P P exporting sponsor ചെയ്ത മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് മൂന്ന്
മില്ലി സെക്കൻഡുകൾക്ക് മുമ്പിൽ മാറി മറിയിച്ച മത്സരത്തിൽ ഈ ഫ്ലഡ് ലൈറ്റിന്റെ ചരിത്രമുറങ്ങുന്ന ഒരു കാളപൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന്റെ പളപളപ്പിലേക്ക് കടന്നു വന്ന ഒന്നാം സ്ഥാനത്തിന്റെ ആരവം മുഴക്കുന്ന ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് മർഹൂം പി പി ഇബ്രാഹിം കുട്ടി ഹാജി മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി Marippacha evening and catering service Kavannur sponsor ചെയ്ത ട്രോഫിക്ക് അർഹനായിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ നിബന്ധനയോടുകൂടിയ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ഏഴ് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ടിലും കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് സെക്കൻഡുകൾ കരസ്ഥമാക്കിക്കൊണ്ട് ആവേശകരമാകുന്ന ഈ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആ കന്നുടമ നമ്പർ എൺപത്തിയേഴിൽ രജിസ്റ്റർ ചെയ്ത ചിറ്റേങ്ങാടൻ സുഫൈർമാൻ കാവന്നൂർ രണ്ടാം ജോഡി കന്നാണ് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, ഇപ്പൊ ആ കോണി ഉണ്ടാ ആളെ ഫോട്ടോ എടുക്കണമെങ്കിലേ.